Hello friends, welcome to our channel North Street ഫുഡിലെ എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമുക്ക് പരിപാടി പറയുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിന്യൂ വാച്ച് ആക്കിക്കോ, സ്കിപ്പ് ചെയ്യാണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ഇതാ ഒരു കപ്പിൽ ഞാൻ 1.5 കപ്പ് ഇവിടെ കസ്റ്റർഡ് പൗഡർ എടുത്തിട്ടുണ്ട്, വെനില കസ്റ്റർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്, 1/2 ലിറ്ററിൻ്റെ ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. എന്നിട്ട് 1.5 ടേബിൾ സ്പൂണായിട്ട് വെനില കസ്റ്റർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതേ പാലത്ത് ഞാൻ കുറച്ച് ഈ പാൽ ഇതിലേക്ക് തന്നെ ഒഴിച്ചിട്ട് നമുക്കൊരു കട്ട പിടിക്കാണ്ട് നമുക്കൊരു ലംസ് ഫ്രീ ആയിട്ട് നമുക്ക് ഇങ്ങനെ കലക്കിയെടുക്കണം കേട്ടോ, മിക്സ് ആക്കി എടുക്കണം. ഒന്നും കട്ട പിടിക്കാണ്ട് ഇതൊക്കെ. പിന്നെ നമുക്ക് ചൂട് ചൂട് പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ അത് നന്നായി കട്ട പിടിക്കും. അപ്പോൾ ഇത് നല്ല ചൂടാക്കിയിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് നമുക്ക് ഫസ്റ്റ് പാല് തിളപ്പിച്ചെടുക്കണം കേട്ടോ ഇതിലേക്ക്. അപ്പം നമ്മൾ ഇന്ന് നല്ല അടിപൊളിയായിട്ട് ഒരു റെസിപ്പി ഉണ്ടാക്കാൻ പോകുന്നത്. എന്തായാലും നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ടിന്യൂ വാച്ച് ആക്കിക്കോ. ഇനി ഇതിലേക്ക് ഞാനൊരു 4 ടേബിൾ സ്പൂണായിട്ട് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടത്തിൽ മധുരം കൂട്ടുക, അല്ലെങ്കിൽ കമ്മിയാക്കാം കേട്ടോ. അപ്പം എൻ്റെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ഞാനൊരു 4 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇതിലേക്ക് ഷുഗർ ആഡ് ആക്കിയിട്ടുണ്ട്. ഇനി നന്നായി പാല് തിളപ്പിച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ കസ്റ്റർഡ് പൗഡർ നമ്മൾക്ക് ഫസ്റ്റ് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ നമുക്ക് കുറച്ച് പാൽ ഒഴിച്ച് കലക്കി വെച്ചല്ലേ, ഈ കസ്റ്റർഡ് പൗഡർ ഇതിലേക്ക് നമ്മൾക്ക് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് നമ്മൾക്ക് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിം ആക്കിയിട്ട് നമുക്ക് ലോ ഫ്ലെയിമിന് നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒരുപാട് കട്ടി വേണ്ട, ഒരുപാട് ലൂസായി വേണ്ട, ഒരു മീഡിയം കൺസിസ്റ്റൻസി നമ്മൾക്ക് ഇതിലേക്ക് കസ്റ്റർഡ് തയ്യാറാക്കി എടുക്കണം കേട്ടോ. ഫസ്റ്റ് നമ്മൾക്ക് ഈ പ്രിപ്പറേഷൻ ആക്കിയിട്ട് നമുക്ക് ഇതേ ചെയ്തെടുക്കണം കേട്ടോ. ഫസ്റ്റ് ഇപ്പം തന്നെ നമുക്ക് ഒരുപാട് കട്ടിയാക്കി എടുക്കുമ്പോൾ പിന്നെ നമുക്ക് തണുപ്പാക്കി എടുക്കില്ലേ, അപ്പോൾ തണുപ്പാകുമ്പോൾ അത് കുറച്ച് കൂടെ കട്ടിയായി പോവും. അപ്പോൾ നമുക്ക് ഒരുപാട് കട്ടിയാക്കി എടുക്കേണ്ട ആവശ്യമില്ല, പക്ഷെ നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാനിവിടെ വെനില കസ്റ്റർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പിസ്ത കസ്റ്റർഡ് പൗഡറോ നിങ്ങൾക്ക് വേറെ ഏത് ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അത് നിങ്ങൾക്ക് ഇഷ്ടത്തിൽ എടുത്താൽ മതിയാവും. പക്ഷേ പ്രോസസ്സ് സെയിം ഇതേ ചെയ്താൽ മതി. ഇനി ഞാൻ ഇതിലേക്ക് ഇതാ നമുക്ക് റൂം ടെമ്പറേച്ചർ ആയിട്ടുണ്ട് കസ്റ്റർഡ് നമ്മുടെ ഉണ്ടാക്കിയില്ലേ, അപ്പോൾ ഈ പാകത്തിൽ ഞാനിവിടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നല്ല റൂം ടെമ്പറേച്ചറിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിൽ ഒഴിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ നല്ല ചീൽഡാക്കി എടുക്കണം കേട്ടോ. ഇതിൽ പിന്നെ ഞാൻ ഒരു പ്ലേറ്റായിട്ട് മൂടി വയ്ക്കുക, അല്ലെങ്കിൽ അലുമിനിയം ഫോയിൽ നമുക്ക് ഇതൊക്കെ നന്നായിട്ട് കവറാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു 2-3 മണിക്കൂർ നന്നായി നല്ല തണുപ്പാക്കി എടുക്കണം കേട്ടോ. നമുക്ക് ഐസ്ക്രീം എങ്ങനെ ഉണ്ടാവില്ലേ അതേ രീതിക്ക് നമുക്ക് തണുപ്പാക്കി എടുക്കണം. പിന്നെ നമ്മുടെ ഇതിലേക്ക് ഇനി നമ്മുടെ നൂൽപുട്ട് പിച്ചെടുക്കുമല്ലേ, ആ നമുക്ക് നൂൽപുട്ട് മേക്കർ എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം ഉള്ളിൽ നമുക്ക് ഞാൻ നൂൽപുട്ട് പിച്ചെടുക്കുമല്ലേ മീഡിയമായിട്ട്, അപ്പോൾ ആ ചില്ല് എടുത്തിട്ടുണ്ട്. ഒരുപാട് വലുത് ഉണ്ടാകുമ്പോൾ അതും എടുക്കണ്ട, ഒരുപാട് നൈസ് ഉണ്ട് അതും എടുക്കണ്ട. ഒരു മീഡിയം ഉണ്ടല്ലോ, 3 ചില്ലുണ്ടാകുമ്പോൾ രണ്ടാമത്തെ ചില്ലല്ലേ നമുക്ക് ആ എടുക്കണം കേട്ടോ. നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ നമ്മൾക്ക് ഗ്രീസാക്കി വെക്കണം. പിന്നെ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് കസ്റ്റർഡ് പൗഡർ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കസ്റ്റർഡ് പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കോൺഫ്ലവർ എടുത്താൽ മതി. ഇതിലത്തെ സ്ഥലത്ത് കോൺഫ്ലവർ എടുത്താൽ മതി, ഒരു കപ്പ് തന്നെ. പിന്നെ ഒരു കപ്പ് കസ്റ്റർഡ് പൗഡർ ഇത് എടുക്കുമ്പോൾ 2.5 കപ്പ് വെള്ളം ചേർത്തി കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മൾക്ക് നന്നായി മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒന്നും കട്ട് ചെയ്തൊന്നും പിടിക്കാൻ പാടില്ല. അപ്പോൾ അതന്നെ നമ്മുടെ ഈ അടുപ്പിൽ വെക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾക്ക് എല്ലാം ഈ പ്രിപ്പറേഷൻ ചെയ്ത് എടുക്കണം കേട്ടോ. നമ്മൾക്കിത് അടുപ്പിൽ വെച്ചിട്ട് നമ്മൾക്ക് പിന്നെ മിനിറ്റിൻ്റെ സമയം ഉണ്ടാവില്ല. നമ്മൾക്കിത് പെട്ടെന്ന് നമുക്ക് പിന്നെ വേഗം വേഗം നമുക്ക് പ്രോസസ്സ് ചെയ്ത് എടുക്കണം. അത് കാരണം നമ്മൾക്ക് ഈ അടുപ്പിൽ വെക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾക്ക് ഇവിടെ പിന്നെ നൂൽപുട്ടിന് നമ്മൾക്ക് സേവ് പിച്ചെടുക്കുമ്പോൾ എടുക്കുമല്ലേ, അതിലേക്ക് ഓയിൽ ഗ്രീസാക്കി വെക്കണം. പിന്നെ ഇവിടെ വേറെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ നല്ല തണുത്ത ഫ്രിഡ്ജത്തെ വെള്ളം പിന്നെ കുറച്ച് ഐസ് ക്യൂബായിട്ട് നമ്മൾ ഇതിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നോർമൽ വെള്ളം എടുക്കണ്ട, നല്ല തണുപ്പായിട്ട് വെള്ളം എടുക്കണം ഇതിലേക്ക്. അപ്പോൾ ഈ പ്രിപ്പറേഷൻ നമ്മൾക്ക് ഇത് അടുപ്പിൽ വെക്കാൻ മുന്നേ തന്നെ ചെയ്യണം. ഇനി ഞാൻ ഇതിലേക്ക് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി കണ്ടിന്യൂ ഇളക്കി നമ്മൾക്ക് കണ്ടിന്യൂ ഇതിലേക്ക് ഇളക്കി കൊടുക്കണം. ഇത് 2-3 മിനിറ്റിൽ തന്നെ നമുക്ക് നന്നായിട്ട് വേവിച്ച് കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ വേറെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ തൊട്ടവിടെ ഓളിൽ ക്ലിക്ക് ചെയ്ത ബെല്ല് നിങ്ങൾക്ക് എല്ലാ വീഡിയോത്തും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഇത് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല കട്ടാകുമ്പോഴേക്ക് നമ്മുടെ ഇതിലേക്ക് മാവ് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ ഈ നമ്മൾ കസ്റ്റർഡ് പൗഡർ വേവിച്ചെടുത്താൽ ഇനി നമ്മൾക്ക് ഇതിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിൽ തണുപ്പ് ഇതൊന്നും ആറാൻ നിൽക്കണ്ട കേട്ടോ. ഇത് ചൂട് ചൂട് തന്നെ നമ്മൾക്ക് എല്ലാം പ്രോസസ്സ് ചെയ്തെടുക്കണം കേട്ടോ. അത് കാരണം നമ്മൾക്ക് ഈ ബൗളിലേക്ക് നമ്മൾക്ക് നന്നായിട്ട് തണുത്ത് വെള്ളം എടുക്കണം കേട്ടോ. അത് കാരണം ഇത് നല്ല ഫ്രിഡ്ജത്ത് വെള്ളം എടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ നൂൽപുട്ട് എങ്ങനെ പിച്ചെടുക്കുമല്ലേ അതേപോലത്തെ നമ്മൾക്ക് ഇതേപോലത്തെ നമുക്ക് പക്ഷേ ഈ വെള്ളത്തിൽ പിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഒന്നാമത്തെ ഇത് നല്ല ചൂടുണ്ട് കേട്ടോ. അത് കാരണം നമ്മുടെ ഒരു തുണി എടുത്തിട്ട് പിടിക്കണം കേട്ടോ. നമുക്ക് കൈ ഇതൊന്നും ചൂട് തട്ടണ്ട, അതൊരു കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേപോലത്തെ നമുക്ക് എല്ലാ നൂൽപുട്ട് പോലത്തെ നമുക്ക് സേവ് ഇവിടെ പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കോ, നല്ല അടിപൊളിയായിട്ട് സേവ നമ്മുടെ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ട്രഡീഷണൽ ഞാൻ നിങ്ങൾക്ക് ഈ മെത്തേഡ് നിങ്ങളുടെ കൂടെ ഷെയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റൻറ്റ് ഫലൂഡൻ്റെ റെസിപ്പി വേണമെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്ത് പറയാൻ നിങ്ങൾ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾക്ക് സേവ നല്ല അടിപൊളിയായിട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതിലേക്ക് സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. അപ്പോഴേക്ക് നമ്മുടെ ഇനി വേറെ പ്രിപ്പറേഷൻ ചെയ്തെടുക്കാം. ഒരു 3-4 സ്റ്റെപ്പ് ഉണ്ട്, പക്ഷെ സംഭവം അടിപൊളി കേട്ടോ. ഇനി നമ്മുടെ ഇതിലേക്ക് പിന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ കൂടുതൽ സമയമൊന്നും ആവില്ല കേട്ടോ. ഇത് മിനിറ്റായിട്ട് നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഒരു ഗ്ലാസ് എടുത്തിട്ട് ഞാനിവിടെ സബ്ജ സീഡ്സോ ബേസിൽ സീഡ്സ് എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ സബ്ജ, എൻ്റെ നാട്ടിൽ ഇത് നമ്മൾ സബ്ജാന്ന് പറയുന്നുണ്ട്, പിന്നെ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ബേസിൽ സീഡ്സ്. അപ്പം നിങ്ങളുടെ ഇതിൽ മലയാളത്തിൽ എന്ത് പറയേണ്ടത് എനിക്ക് അറിയില്ല, ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് ഇതിൽ പേരെന്താണെന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് പറയാൻ നിങ്ങൾ മറക്കണ്ട കേട്ടോ. ഒന്ന് പിന്നെ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് ഞാൻ സബ്ജ സീഡ്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് 10 മിനിറ്റ് ഒന്ന് കുതിർന്ന് വയ്ക്കാം. പിന്നെ ഒന്നാമത്തെ ഇത് ജെല്ലി പോലെ ഉണ്ടാവും. പിന്നെ നോമ്പ് നമുക്ക് രാവിലെ അത്തയക്ക് ഇതൊക്കെ നമ്മുടെ നോമ്പ് എടുക്കുമ്പോൾ ഇത് കുറച്ച് വെള്ളത്തിൽ കലക്കി നമ്മൾ കുടിച്ചാൽ ഏറ്റവും വയറിൽ നല്ല തണുപ്പാണ്. പിന്നെ ഈ സാധനം സംഭവമല്ലേ, ഇത് നല്ല ഹെൽത്തിയാണ് കേട്ടോ. നമ്മൾക്ക് ഈ ചൂട് കാലത്ത് പ്രത്യേകിച്ചിട്ട് നമ്മുടെ ഇതിൽ കുടിച്ചാൽ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ എന്തൊക്കെ ചൂട് സമയത്ത് നമുക്ക് എന്തൊക്കെ വയറുള്ള പ്രശ്നം വരുന്നുണ്ടല്ലേ, ഇത് കുടിച്ചാൽ നമുക്ക് ഒരു പ്രശ്നം വരുന്നില്ല, അത്ര ഹെൽത്തിയാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ നമുക്ക് സേവ തയ്യാറായിട്ടുണ്ട്. പിന്നെ നമ്മുടെ കസ്റ്റർഡ് നന്നായിട്ട് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ അത് നന്നായിട്ട് തണുപ്പായിട്ടുണ്ട് കേട്ടോ, നല്ല തണുപ്പായിട്ടുണ്ട്. അത് കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇതിൽ ഒരുപാട് കട്ടിയായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. തണുപ്പാകുമ്പോൾ അത് കുറച്ച് കൂടെ കട്ടിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് കട്ടിയാകുമ്പോൾ പിന്നെ നമ്മൾക്ക് സ്പൂൺ എടുത്തിട്ട് കളിക്കാണ്ട് ഓരോ കൂറി കളിക്കാൻ ഓരോ ഇത് വരും കേട്ടോ. അത് കാരണം നമ്മൾക്ക് ഒരുപാട് കട്ടിയാക്കാൻ നിൽക്കണ്ട. പിന്നെ ഇപ്പം നമ്മൾക്ക് ഈ വെള്ളത്തിലുണ്ടല്ലേ സേവ, ഞാൻ ഒരു ചായൻ്റെ അരപ്പെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിൽ എടുത്തിട്ട് ഒന്നിങ്ങനെ സൈഡിലേക്ക് എടുത്ത് വെക്കുക. അപ്പോൾ എല്ലാ വെള്ളം നമ്മൾക്ക് ഡ്രെയിനായി കിട്ടും കേട്ടോ. ബാക്കി നമ്മൾക്ക് ആവശ്യമില്ലാത്ത നമ്മൾക്കത് ആ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കുക, നമുക്കത് എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് അതേ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുക. പിന്നെ ഇതാ ഇവിടെ ഞാൻ ഫലൂഡൻ്റെ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ഇതേപോലത്തെ ഫലൂഡൻ്റെ ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് ഇതേ ഗ്ലാസ്സിലേക്ക് വേറെ ഏത് കുപ്പി ഗ്ലാസ്സോ സ്റ്റീൽ ഗ്ലാസ് എന്ത് പാത്രം ഉണ്ടെങ്കിൽ അത് എടുത്താൽ മതിയാവും. പിന്നെ ഇവിടെ കുറച്ച് ഫ്രൂട്ട്സ്, അപ്പോൾ പച്ച മുന്തിരി, ബ്ലാക്ക് മുന്തിരി, പിന്നെ ടൂട്ടി ഫ്രൂട്ടി, അനാറ്, പിന്നെ ആപ്പിളും പിന്നെ റോസ് സിറപ്പും ഇത്രയും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കയ്യിൽ ഏത് ഫ്രൂട്ട്സ് ആണെങ്കിൽ അത് ചേർത്താൽ മതി. പക്ഷേ വാട്ടർ മെലൺ, ഈ തണ്ണിമത്തൻ, ഇത് അങ്ങനത്തെ വെള്ളം കൂടുതലായിട്ട് ഫ്രൂട്ട്സ് ഉണ്ടാവില്ലേ, അതൊന്ന് ചേർത്തി കൊടുക്കണ്ട കേട്ടോ. പിന്നെ മാങ്ങ ഇതൊക്കെ മാങ്ങ സീസൺ ആകുമ്പോൾ മാങ്ങ ഇതൊക്കെ ചേർത്തി കൊടുക്കുക, സ്ട്രോബെറി ചേർത്തി കൊടുക്കുക, ഈ പിന്നെ കീവി അങ്ങനത്തെ ഫ്രൂട്ട്സും പിന്നെ തണ്ണിമത്തൻ അതൊന്നും ചേർത്തി കൊടുക്കണ്ട. പിന്നെ ഞാൻ ഈ ഗ്ലാസ്സിന് കുറച്ച് അടിയിൽ ഞാൻ ഫസ്റ്റ് റോസ് സിറപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇതിൽ മേലെ നമ്മുടെ ഈ വെള്ളത്തിലിട്ട് വെച്ച് സബ്ജയില്ലേ അത് ചേർത്തിട്ടുണ്ട്. ഇതിൽ മേലെ നമുക്കിനി ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ ഫ്രൂട്ട്സും നമ്മൾ കുറച്ച് കുറച്ച് ഒരു ലെയറാക്കി കൊടുക്കുക കേട്ടോ. ഫ്രൂട്ട്സിൻ്റെ ഒരു ലെയറാക്കി കൊടുക്കുക. അപ്പോൾ പച്ച മുന്തിരി, ബ്ലാക്ക് മുന്തിരി, പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, അനാർ, പിന്നെ അനാറിൽ എന്താ മാന്തളിന എന്താ പറയണ്ടല്ലേ മാന്തളിന്. അപ്പോൾ കുറച്ച് ആപ്പിളും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കസ്റ്റർഡ് ഇട്ട് കൊടുക്കട്ടെ. ഇതിൽ മേലെ നമുക്ക് കസ്റ്റർഡ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണം. അപ്പോൾ ഞാനിവിടെ 2 തവി കസ്റ്റർഡ് ഇതിൽ മേലെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് കൂടി ഞാൻ സബ്ജ സീഡ്സ് ചേർത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ചിട്ട് കുട്ടികൾ ഇങ്ങനെ കൊടുക്കണില്ല. അപ്പോൾ ഈ ഫലൂഡൻ്റെ ഉള്ളിൽ മിക്സാക്കി കൊടുത്താൽ എൻ്റെ കുട്ടികൾ നന്നായി കഴിക്കും കേട്ടോ. അല്ലാണ്ട് വെറുതെ നാരങ്ങ വെള്ളത്തിൽ ഇതൊക്കെ നമ്മൾ കലക്കി കൊടുക്കുമ്പോൾ തീരെ കുടിക്കില്ല. അത് കാരണം ഞാൻ ഇപ്പോൾ ഫലൂഡൻ്റെ തോനായിട്ട് ഞാൻ സബ്ജ സീഡ്സ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ സെയിം അത് തന്നെ നമുക്ക് കസ്റ്റർഡ് ഒഴിച്ച ശേഷം ഫ്രൂട്ട്സ് ലെയറും പിന്നെ നമ്മുടെ ഈ സേവ ഉണ്ടാക്കിയില്ലേ, ഈ സേവൻ്റെ ലെയർ ഇതിൽ മേലിൽ നമുക്ക് ഒന്ന് വെച്ച് കൊടുക്കണം. പിന്നെ ഇതിൽ മേലെ നമ്മുടെ കുറച്ച് കൂടെ റോസ് സിറപ്പും പിന്നെ ഇനി നമ്മുടെ ഇതിലേക്ക് മേലെ ഏറ്റവും ടോപ്പിൽ നമ്മുടേക്ക് വെനില ഐസ്ക്രീം ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ സ്ക്രൂബായിട്ട് ഞാൻ, അപ്പോൾ എൻ്റെ അടുത്ത് ഐസ്ക്രീം സ്ക്രൂബില്ല, അപ്പോൾ ഞാൻ ആ തവിയല്ലേ, ആ തവിയെടുത്ത് ഞാൻ ഒരു തവി ഇതിൽ മേലിൽ ഐസ്ക്രീം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് കൂടെ ഫ്രൂട്ട്സും ടൂട്ടി ഫ്രൂട്ടി പിന്നെ റോസ് സിറപ്പും പിന്നെ നിങ്ങളുടെ കയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പും ബാദാം ഇതൊക്കെ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ഓർമ്മയില്ല കേട്ടോ ഇതിൽ മേലേക്ക് ഇടാൻ. അപ്പോൾ കുറച്ച് കൂടി ഡ്രൈ നട്ട്സ് ഇതിൽ മേലെ അതിലടിയിലടിയിലൊന്നും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ റോയൽ ഫലൂഡ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഹോം മെയ്ഡ് റോയൽ ഫലൂഡ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇൻസ്റ്റൻറ്റ് ഫലൂഡ അന്ന് വേറെ ഫലൂഡൻ്റെ റെസിപ്പി ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്ത് പറയാൻ നിങ്ങൾ മറക്കണ്ട. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ നിങ്ങൾ തീരെ മറക്കണ്ട. പിന്നെ ഒന്നാമത്തെ നിങ്ങൾക്ക് ഫാമിലി കുടുംബം ഫ്രണ്ട്സിന് ഇതൊക്കെ ഷെയർ ആക്കി കൊടുക്കാൻ നിങ്ങൾ മറക്കണ്ട. നമ്മൾക്ക് നോമ്പായില്ലേ, ഇപ്പോൾ നോമ്പ് സമയത്ത് നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ഇത് ഒരു ഗ്ലാസ് കൂടി നമ്മൾ കഴിക്കുമ്പോഴല്ലേ നമ്മുടെ വയറിന് എത്രയും സുഖമല്ലേ, നല്ല നല്ല റാഹത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാ പാല് കസ്റ്റർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ എല്ലാം നമുക്ക്. അപ്പോൾ അതേപോലത്തെ നമ്മുടെ ഇത് ഒരു ഗ്ലാസ് കുടിച്ചാൽ നമ്മൾക്ക് അത്രയും നമുക്ക് മതിയാവും കേട്ടോ, അത്രയും നല്ലത്. പിന്നെ ഇപ്പോൾ എന്തായാലും നിങ്ങളുടെ നോമ്പാവുമ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി എത്തിക്കേണ്ടത് നിങ്ങളുടെ ഇതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾക്ക് ഫലൂഡ തയ്യാറായിട്ടുണ്ട്. പിന്നെ ഇതുവരെ പുതിയ വ്യൂവേഴ്സാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ആക്കുമ്പോൾ ഓൺലി ക്ലിക്ക് ചെയ്താൽ എല്ലാ വീഡിയോത്തും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു, അപ്പോൾ പ്രത്യേകിച്ചിട്ട് ഒന്നാമത്തെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യാൻ നിങ്ങൾക്ക് മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് വീഡിയോ എങ്ങനെയുണ്ട് കാണുമ്പോൾ, എന്ത് ഞാൻ സംസാരിക്കുമ്പോൾ എങ്ങനെയുണ്ട് അതൊന്ന് കമൻറ്റ് ചെയ്ത് നിങ്ങൾ പറയാൻ നിങ്ങൾ തീരെ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ വീഡിയോ എടുക്കുമ്പോൾ ഫോട്ടോ ഇതൊക്കെ എടുക്കുമ്പോൾ ഐസ്ക്രീം തന്നെ മെൽറ്റായിട്ട് അങ്ങനെ ഉള്ളിൽ പോയി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല അടിപൊളിയായിട്ട്. പിന്നെ ഇതേപോലത്തെ ഡിഫറെൻറ്റ് ഷർബത്ത് റെസിപ്പി ഉണ്ടാവില്ലേ, നോമ്പ് സമയത്ത് നോമ്പ് തുറക്കുമ്പോൾ പല പല ഡിഫറെൻറ്റ് സർബത്ത് റെസിപ്പി നമ്മുടെ അവിടെ എൻ്റെ നാട്ടിലവിടെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതേ റെസിപ്പി വേണമെങ്കിൽ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയാൻ നിങ്ങൾ മറക്കണ്ട കേട്ടോ. അപ്പോൾ ആ റെസിപ്പി കൂടെ ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ആക്കും. ഇത് പിന്നെ കൂടുതൽ സമയം വേണ്ട, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുക വളരെ എളുപ്പത്തിൽ. പിന്നെ ഒന്നാമത്തെ നമ്മൾക്ക് ഒരു സ്പൂണ് വയലിടുമ്പോൾ പിന്നെ നമ്മൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് കളിക്കാൻ തന്നെ ഫീല് വരും. പിന്നെ പിന്നെ നമ്മുടെ ഇതേ കളിക്കാൻ നമ്മൾക്ക് ഒരു ഫീല് വരുന്നുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ട് ഒരു റെസിപ്പി കൊണ്ടുവരാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you. Stay happy.